എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഞാൻ വന്നു, എല്ലാവരും വരൂ, നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ശബരിമല വിശേഷങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. വരൂ എല്ലാവരും. നമുക്ക് അപ്പം അതിൻ്റെ ഒപ്പം എൻ്റെ ഭക്ഷണം കഴിക്കലും കഴിയും, നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യാം, എനിക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഇന്ന് എനിക്ക് ജലദോഷമൊക്കെ ഉള്ള കാരണം ഞാൻ നല്ല രസം ഉണ്ടാക്കിക്കോണം. ആ രസം അങ്ങോട്ട് കുടിച്ചില്ലേ റെഡിയാവില്ല. എൻ്റെ ഔഷധമാണിത് രസം. അത് കുടിച്ചാൽ നീരിളക്കമൊക്കെ അങ്ങ് ഇവിടെ നിൽക്കും. അപ്പം ആ രസം നമുക്ക് കഴിക്കാണ്ട് പറ്റുമോ? അപ്പോൾ രസം ഉണ്ടാക്കി. പിന്നെ ദേ പപ്പടമുണ്ട്, പിന്നെ നമുക്ക് പയറുപ്പേരി ഉണ്ട്. കണ്ടോ, എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പയറുപ്പേരി ഉണ്ട്. അങ്ങനെ ശബരിമല വിശേഷം പറയാതിരിക്കാൻ നല്ലത് മക്കളെ. ദർശനം ചെയ്യാനുള്ള ഓൺലൈനിൽ ഇവിടുന്ന് ഞങ്ങൾക്ക് ബുക്കിംഗ് കിട്ടിയില്ല. രണ്ടാഴ്ച മുന്നെയാണ് ചെയ്യാൻ പോയത്. അപ്പോഴേക്കൊക്കെ നിറഞ്ഞു, സ്റ്റോപ്പാക്കി. അങ്ങനെ അവിടെ പോയി എടുക്കാമെന്ന് ഉള്ളതിൽ ചെന്നു. അങ്ങനെ ചെന്നപ്പം ഞങ്ങൾ പുലർച്ചെ ഞായറാഴ്ച വൈകിട്ട് ഇവിടുന്ന് പുറപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ എന്ന് പറഞ്ഞാൽ 3 മണിക്ക് അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ബുക്കിങ്ങൊക്കെ ചെയ്തിട്ടല്ലേ പോകണ്ട, അതൊക്കെ പോയാൽ പോരെ. അപ്പോൾ ചെല്ലുമ്പോൾ കുറച്ച് ആളൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ നടപ്പന്തലൊന്നും സ്ഥലമില്ല. പമ്പയിലത്തെ നടപ്പന്തലൊക്കെ ഫുള്ളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ളവരല്ല, ആന്ധ്രക്കാരും തമിഴരും ഒരു കൈയടക്കി അവരുടെ ഭരണമാണ്. നമ്മളങ്ങോട്ടൊന്ന് കാല് കുത്തുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഓടിയിടും അവർ. അങ്ങനത്തെ ജനങ്ങളാണ് അവിടെ. ഞങ്ങൾ പുറത്ത് തിന്നതിങ്ങനെ വളർത്തി വെച്ചവിടുത്ത് ചുരുണ്ട് കൂടി കുറച്ച് നേരം. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ ഒരു ഭക്ഷണം കിട്ടാനില്ല. പണ്ടത്തെ പോലെ ഹോട്ടലൊന്നും ഇല്ല ഇപ്പം അവിടെ. ആകെ 2 ഹോട്ടലാണ് പമ്പയിൽ ഉള്ളത്. പിന്നെ ഉള്ളത് തട്ടുകട പോലത്തെ ചായയും ബജി അങ്ങനെയുള്ളത്. അമ്മ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോൾ വീഡിയോ വിചാരിക്കുമ്പോൾ അപ്പം അമ്മ വരും.
അവിടെയൊക്കെ പോയിട്ട് വരിക. അങ്ങനെ ബുക്കിങ് ചെയ്യാൻ ചെന്നിടത്ത് വരിയല്ല, അങ്ങനെ ഒരു ഹാള് പോലെയുള്ള അതിൽ പരന്ന് നിൽക്കണം ജനം. അതിലെ പോയിക്കോളാം അമ്മേ, അപ്പുറത്തോടെ പോയിക്കോളാം, ഞങ്ങളുടെ വീട് ചെയ്യുക. അങ്ങനെ വരിക. അപ്പം അവ ചോദിച്ചപ്പോൾ എന്താ 11 മണി കഴിഞ്ഞിട്ടാ ഓൺലൈനിൽ ടിക്കറ്റ് കൊടുക്കുള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞേ, ഞാൻ ആ കുട്ടി എൻ്റെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവനും പറഞ്ഞു നമുക്ക് ഇത്ര നേരത്തെ നിൽക്കണം, കുറച്ച് കഴിട്ടെന്ന് പറഞ്ഞ് അവിടെ ചുരുണ്ടോന്നോടി. അവിടേക്ക് ഇരുന്ന് നടന്ന് പിടിച്ച് വന്നപ്പോഴേക്കും എന്തു പറയണു, ഭാര്യ അങ്ങനെ അങ്ങടാ പോയി. പിന്നെ രക്ഷയില്ല, നിന്നു. രണ്ടുപേരും കുറച്ച് നേരം നിന്നു. അപ്പോൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ. അപ്പം ആ കുട്ടി പറഞ്ഞു ഒരുമിച്ച് എടുക്കാൻ സ്വാമി അവിടെ പോയിരുന്നോളാം പറഞ്ഞു. അങ്ങനെ രണ്ടാളെ കെട്ടും സഞ്ചിയൊക്കെ ആയിട്ട് അവിടെ പോയി ഞായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പറയണു, 11 മണിക്കാണ് ഞങ്ങൾ വരി നിൽക്കണ കേട്ടാ. കുറേ കഴിഞ്ഞപ്പോൾ ആ കുട്ടി വിളിക്കണു, സ്വാമി ഓടി വായോ, ഒരാൾക്ക് ഒരെണ്ണേ കിട്ടുള്ളൂ എന്ന്. കഴിഞ്ഞ അങ്ങനെ ഓടി കഴിച്ച് ഞാൻ അവിടെ നിന്ന് വന്നു. അങ്ങനെ ഞാനും കൂടി വരുന്നു. വഴിക്കൊന്നും കടത്തില്ല പോലീസുകാർ. അങ്ങനെ അപേക്ഷിച്ച് കൈയും കാലും പിടിച്ചൊക്കെ കയറി നിന്ന് ടിക്കറ്റ് എടുത്ത് വരുമ്പോൾ 12:30. അപ്പോഴേക്കും ഒഴുക്കാണ്. സ്വാമിമാരിങ്ങനെ പടി ആ പാലം ഇങ്ങനെ ഒഴുകി വരിക. ഞങ്ങൾ നോക്കുമ്പോൾ ആൾക്കാരെ കയറ്റി വരുന്നത് അന്ന് ഉച്ച തിരിഞ്ഞ് നട തുറക്കുക. നട തുറക്കണ ദിവസമാണല്ലോ, വൈകിട്ട് നട തുറക്കുക. അപ്പോൾ പമ്പയുടെ ആ ചവിട്ടിലത്തെ പമ്പയുടെ അവിടുന്ന് പമ്പ ഗണപതിയുടെ അവിടേക്ക് കയറുന്ന ആ ചവിട്ടിൻ്റെ അവിടെ വരെ വരിക. പമ്പയുടെ ആ ബലി ഇടുന്ന കർമ്മങ്ങൾ നടക്കണ അവിടെ വരെ വരികയായി. അവിടെ ചെന്ന് നിന്നു. അവസാനം ഞങ്ങൾ പമ്പയിലേക്ക് എത്തി. പമ്പയിൽ നിന്ന് അങ്ങോട്ട് കയറി. അങ്ങനെയൊക്കെ ആയി വരി ഇരുന്നും കിടന്നും നിന്നു. അയ്യോ, ഈ ആന്ധ്രക്കാരെ കൊണ്ട് അവർ ഇടിക്കുക, ഓടുക, ചാടുക, മറിയുക, കമ്പിയുടെ മുകളിൽ കൂടെ ചാടുക. എൻ്റെ പൊന്നേ, എനിക്ക് ദേഷ്യം വരാൻ കുറേ മലയാളത്തിലും പറഞ്ഞു, അവർ കുറേ തെലുങ്കിലും പറഞ്ഞു. എന്നിട്ട് അറിയണം അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ വൈകിട്ടെങ്കിലും ദർശനം കിട്ടുമെന്ന് വിചാരിച്ചു. എവിടാ ശബരിപീഠം കഴിഞ്ഞ് സരക്കുത്തി കഴിഞ്ഞപ്പോൾ ഹരിഹരാസനം വൈക്കിക്കൂടെ കേൾക്കാൻ തുടങ്ങി. നട അടച്ചു.
അങ്ങനെ എൻ്റെ കൂടെയുള്ള കുട്ടി എന്നേക്കാൾ മുന്നേ അവിടെ സെറ്റ് പിടിക്കാനൊന്നും പറ്റില്ല, പോണോട് പോവാന്നുണ്ട്. ആ കുട്ടി നടപന്തലിൻ്റെ അവിടുത്തെ സന്നിധാനത്തിൽ കയറണ നടപന്തലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി വിളിച്ചു, സ്വാമി എല്ലാവരും മുകളിൽ കയറ്റി നിർത്തുന്നുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു, നിൽക്കണോടത്ത് എല്ലാവരും ചുരുട്ടി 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 ഒരു കിടക്കാൻ ഒരു പാകത്തിന് തല ചാച്ചി ഇങ്ങനെ മയങ്ങണുള്ളൂ അപ്പോഴേക്കും ഞാൻ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലായിടത്തും റെഡിയാക്കി നിന്നു. കുറച്ച് കഴിയുമ്പോൾ പോലീസുകാർ വന്ന് എല്ലാവരും ഏൽപ്പിച്ചു, എല്ലാവരും മുകളിലേക്ക്. അപ്പോൾ മുകളിൽ ദർശനം ചെയ്യാനായിട്ട് പാലുണ്ടല്ലോ, അവിടെ നിർത്തും ഞാൻ വിചാരിച്ച. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ 18-ാം പടി തേങ്ങ അടിച്ച് കയറി. ആ പോലീസുകാർ അവിടെ ഞാൻ പോറ നേരെ ഇട്ടിട്ടേ നിങ്ങൾ ആ മാളയപ്പുറത്തേക്ക് പോണ വഴിക്ക് അങ്ങോട്ട് ഇറങ്ങിക്കോ, നാളെ ദർശനം ചെയ്താൽ മതി. ആലോചിച്ച് നോക്കി, അവർ ചെയ്യണ അക്രമം, ഞങ്ങളോട് ഭക്തരോട് കാട്ടണ അക്രമം നോക്കി നിങ്ങൾ. ഞങ്ങൾ മഴ കൊള്ളാനും വെയിൽ കൊള്ളാനൊക്കെ തയ്യാറാണ്. എന്നിട്ട് പിറ്റേ ദിവസം അത്രയ്ക്ക് അത്ര വരി നിൽക്കേണ്ടി വന്നു മക്കളെ ദർശനം ചെയ്യാൻ. പറഞ്ഞ അങ്ങനെ അവിടെ എത്തി, മടുത്തു. കുറേ ആന്ധ്രക്കാരുടെ അടിയും കിട്ടി, ഇടിയും തൊഴിയൊക്കെ കിട്ടി, പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയും കിട്ടി. മതി, മടുത്തു. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാട്ടാ, അഭിപ്രായം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഒന്ന് അഭിപ്രായം ചെയ്തോളൂ കമൻ്റായിട്ട്. നമുക്ക് കാണാം പുതിയ വീഡിയോയിൽ.